ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യൻ കോഫി ഹൗസിന്റെ മുന്നിലുള്ള പാലസ് ടവറിന്റെ തൊട്ട് മുന്നിലാണ്. അതായത് തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിന്റെ അടുത്ത്. ഇപ്പൊ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ലീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ശുദ്ധജലവും അതേപോലെ തന്നെ ഡ്രൈനേജ് വാട്ടറും ലീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് 72 മണിക്കൂർ കഴിഞ്ഞു. 72 മണിക്കൂർ കഴിഞ്ഞിട്ടും വാട്ടർ അതോറിറ്റിയിൽ നിന്ന് യാതൊരുവിധ റെസ്പോൺസും ഇല്ല. വാട്ടർ അതോറിറ്റിയുടെ മെയിൻ ആയിട്ടുള്ള അഡ്വർടൈസ്മെന്റ് എന്താണെന്ന് അറിയാമോ? സേവ് the water എന്നാണ്. അതായത് വെള്ളം സംരക്ഷിക്കാനാണ് പറയുന്നത്. അത് ജനങ്ങൾ മാത്രം സംരക്ഷിച്ചാൽ മതിയോ? ഇവിടുത്തെ ഗവൺമെന്റ് അതോറിറ്റീസ് എത്രത്തോളം നീതിയില്ലാതെയാണ് ജനങ്ങളോട് പെരുമാറുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. 1916-ലേക്ക് കംപ്ലൈന്റ് ചെയ്തിട്ട് 72 മണിക്കൂർ കഴിഞ്ഞിട്ടും പ്രോബ്ലം സോൾവ് ആയിട്ടില്ല. ഇപ്പൊ 1916-ലേക്ക് വിളിക്കുമ്പോൾ അവർ കോൾ കട്ട് ചെയ്യാണ്. ഇനി നമ്മൾ എഴുതി അയക്കണം. ഓക്കെ, എത്രത്തോളം ഉണ്ട് ഗവൺമെന്റ് അതോറിറ്റിയുടെ റെസ്പോൺസ് എന്ന് ആലോചിക്കണം. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സാധാരണ ജനം വെള്ളത്തിന് വാടക കൊടുക്കുന്ന അതേ സമയത്താണ് ഈ വെള്ളം ഇവിടെ പാഴായിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റ കാര്യമുള്ളൂ, ഈ വെള്ളത്തിന് ഇനി ആരാണ് വാടക കൊടുക്കുക? ഈ നഷ്ടപ്പെടുത്തുന്ന വെള്ളത്തിന് ആരാണ് ഫൈൻ ഈടാക്കുക? ഈ പറയുന്ന റോഷി അഗസ്റ്റിൻ എന്ന് പറയുന്ന മിനിസ്റ്റർ ഉണ്ട്, അദ്ദേഹത്തിന് കീഴെ വരുന്ന മേയർ ഉണ്ട്, ആ മേയറിന് കീഴെ വരുന്ന വാട്ടർ അതോറിറ്റി ഉണ്ട്. ഇതിൽ ആരാണ് ഇതിന് ഫൈൻ കൊടുക്കുക എന്ന് ചോദിച്ചുകൊണ്ട് ബൈ.